നമസ്കാരം. പ്രശസ്ത ശീതളപാനീയ കമ്പനിയായ കൊക്കകോളയ്‌ക്കെതിരേ വടിയെടുത്തിരിക്കുകയാണ് യു എസ് പ്രസിഡന്റ് ട്രംപ്. കൊക്കക്കോളയിൽ നിലവിൽ ഉപയോഗിക്കുന്ന കൃത്രിമ മധുരത്തിന് പകരം കരിമ്പിൽ നിന്നുള്ള പഞ്ചസാര ഉപയോഗിക്കണമെന്നാണ് ട്രംപ് നിർദ്ദേശം നൽകിയത്. അടുത്ത വർഷം മുതൽ തന്റെ ഉപദേശപ്രകാരം ഈ രീതിയിൽ ഉൽപാദനം നടത്താൻ കൊക്കക്കോള സമ്മതിച്ചതായും പ്രസിഡന്റ് അവകാശപ്പെടുന്നുണ്ട്. എന്നാൽ കമ്പനി ഈ അവകാശവാദങ്ങളോട് ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. യു എസിൽ ഏറ്റവും കൂടുതൽ വിൽക്കുന്ന ശീതളപാനീയമാണ് കൊക്കക്കോള. രക്തത്തിൽ പഞ്ചസാരയുടെ അളവ് വർദ്ധിപ്പിക്കുന്ന ഫ്രക്ടോസ് കോൺ സിറപ്പ് ഉപയോഗിക്കുന്നത് ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്ന് ട്രംപിന്റെ ആരോഗ്യ സെക്രട്ടറി റോബർട്ട് എഫ് കെന്നഡി അടുത്തിടെ സോഷ്യൽ മീഡിയയിൽ കുറിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് വിഷയത്തിൽ ട്രംപ് ഇടപെടൽ നടത്തിയത്. താൻ കൊക്കക്കോള കമ്പനി അധികൃതരുമായി സംസാരിച്ചുവെന്നും അവർ മാറ്റത്തിന് സമ്മതിച്ചുവെന്നും അധികം വൈകാതെ കൂടുതൽ മികച്ചത് നിങ്ങൾക്ക് കാണാമെന്നും ട്രംപ് സോഷ്യൽ മീഡിയയിൽ കുറിച്ചു. എന്നാൽ പ്രസിഡന്റിന്റെ ഈ അവകാശവാദത്തോട് കമ്പനി അനുകൂലമായി പ്രതികരിച്ചിട്ടില്ല. കൊക്കക്കോള ബ്രാൻഡിനോട് ട്രംപിനുള്ള താല്പര്യത്തിന് നന്ദിയെന്നും മാത്രമാണ് അവരുടെ ഇതുവരെയുള്ള പ്രതികരണം. കരിമ്പും പഞ്ചസാരയും തമ്മിൽ താരതമ്യം ചെയ്യുമ്പോൾ ഈ ഫ്രക്ടോസ് കോൺ സിറപ്പ് ഏഹ്, താരതമ്യേന ചെലവ് കുറഞ്ഞതാണ്. കരിമ്പ് പഞ്ചസാരയിലേക്ക് മാറിയാൽ കമ്പനിക്ക് പ്രതിവർഷം ഒരു എണ്ണൂറ് മുതൽ തൊള്ളായിരം മില്യൺ ഡോളർ വരെ അധിക ചെലവ് വരും. U K, Mexico, Middle East, Africa എന്നിവിടങ്ങളിലെല്ലാം കൊക്കക്കോളയിൽ കരിമ്പിൻ പഞ്ചസാരയാണ് ഉപയോഗിക്കുന്നത്. യു എസിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് മുതൽ കോൺ സിറപ്പാണ് ഉപയോഗിക്കുന്നത്. കരിമ്പിൻ പഞ്ചസാരയുടെ ഉയർന്ന വില തന്നെയാണ് ഇതിന് കാരണം. കൊക്കക്കോള കരിമ്പ് പഞ്ചസാരയിലേക്ക് മാറിയാൽ അത് അമേരിക്കയിലെ കർഷകർക്ക് തിരിച്ചടിയാകും. ആയിരക്കണക്കിന് ചോള കർഷകരെയും നിർമ്മാതാക്കളെയും ബാധിക്കുമെന്നാണ് ആശങ്ക. തൊഴിൽ രംഗത്ത് വലിയ നഷ്ടത്തിന് കാരണമാകും. മാത്രമല്ല, പഞ്ചസാരയുടെ വ്യാപകമായ ഇറക്കുമതിക്കും കാരണമാകും. ട്രംപിന്റെ ഭ്രാന്തൻ ആശയത്തെ പിന്തുണയ്ക്കാനാകില്ല എന്നാണ് കോൺ റിഫൈനേഴ്സ് അസോസിയേഷൻ പറയുന്നത്. ട്രംപ് കൊക്കക്കോള സ്ഥിരമായി ഉപയോഗിക്കുന്ന വ്യക്തിയാണ്. പ്രസിഡന്റായുള്ള ആദ്യ ടേമിൽ ദിവസവും പന്ത്രണ്ട് can Coca Cola കുടിച്ചിരുന്നതായി time magazine report ചെയ്യുന്നു. ഡയറ്റ് കോക്ക് കുടിക്കാനായി ഓവൽ ഓഫീസിലെ മേശയിൽ ഒരു ചുവന്ന ബട്ടൺ പോലും സ്ഥാപിച്ചിരുന്നു. ഇപ്പോൾ കരിമ്പ് പഞ്ചസാരയ്ക്കായി ട്രംപ് നിർദ്ദേശം മുന്നോട്ട് വച്ചതിന് പിന്നിൽ ആരോഗ്യ സെക്രട്ടറി റോബർട്ട് കെന്നഡിയുടെ സ്വാധീനമാണെന്ന് കരുതുന്നുണ്ട്. News desk Tatwamayi T V.